Bathery കിച്ചണിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ ആനയൂട്ടിന് പോയതിന്റെ കുറച്ച് വീഡിയോ ഇട്ടില്ലായിരുന്നോ, അതിന്റെ ബാക്കിയോട്ടോ ഇന്നത്തെ വീഡിയോ.
ഇതവിടെ ഒരു ആന.
ഒരു കാലത്ത് നാടിനെ വിറപ്പിച്ച ഒരു നാടിന്റെ പേടി സ്വപ്നമായ കുറേ ആനകളുണ്ട് കേട്ടോ മുത്തങ്ങ വൈൽഡ് ലൈഫ് സാഞ്ചുറിയിൽ. അവിടുത്തെ കുറച്ച് ആനകളുടെ, എല്ലാ ആനകളുടെ അല്ല, കുറച്ച് ആനകളുടെ ആനയൂട്ടാണ് ഇന്നിപ്പോൾ നടക്കുന്നത്. കാട്ടിൽ നിന്ന് ഇറങ്ങി വന്ന് കൃഷികളൊക്കെ നശിപ്പിക്കുകയും മനുഷ്യജീവൻ അപായപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുള്ള ആനകളെ വനം വകുപ്പ് പിടിച്ചുകൊണ്ട് വന്ന് ഇവിടെ കൊണ്ടുവന്ന് കുറച്ച് ആനകളെയൊക്കെ കുങ്കിയാനകളാക്കിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ആനകളെയൊക്കെ നമുക്കിവിടെ വന്നാൽ കാണാൻ പറ്റുവേ. കൊമ്പില്ലാത്ത മോഴയാനകളും ഇവിടെ ഉണ്ട് കേട്ടോ.
ఎలిఫెంట్, రిథమ్ ఎలిఫెంట్ పిలు. ట్రంక్ ఎలా ఉంది ట్రంక్?
ఏంటి బయట పన్నా?
పళ్ళు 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 తోముకుందంట, బ్రషింగ్ చేసుకుందంట. అడుగు.
బ్రషింగ్ చేసుకున్నావా?
బ్రష్, నీ బ్రష్ ఇస్తావా?
నా బ్రష్ ఇస్తావా?
నీ బ్రష్, నీ బ్రష్ అంటే ఇస్తావా? నీ మౌత్, నోరు చూడు ఎలా ఉందో ఎలిఫెంట్ మౌత్, మౌత్ ఎలా ఉంది?
దాదా
రిథమ్ ఎలిఫెంట్ అది. అదిగో ఫుడ్ వచ్చింది, ఫుడ్ ఫుడ్.
ఎలా తింటుంది? ఎలా తింటుంది?
అదిగో చూడు తింటుంది, అదిగో తినేస్తుంది చూడు, తినేస్తుంది.
అమ్మో, అలా తినేస్తుందా?
అదిగో తినేస్తుంది.
కడుపు నిండిపోయిందేమో.
అవును, కడుపు నిండిపోద్ది.
ఇక్కడ ఎలా పడుతుందా? ఇక్కడ పెడుతుందా? ఏడుగమ్మ ఏడు వాటిలో తినవేరు ಎಲ್ಲರಿಗೆ ಇದು ಹಿಂಗ್ ಮಾಡ್ತದ ಬುದ್ಧಿ ಕೊಡ್ಬೇಕಂತ.
ఎంత
ಎಲಿಫೆಂಟು ಎಲಿಫೆಂಟು ಶಕ್ತಿ നോക്കടി. ಮತ್ತು ದೇವರು ದೇವರು ಎಲಿಫೆಂಟ್.
ఇదిగో ఇటు ఒకటి వస్తుంది, ఇటు చూడు.
మమ్మీ నేర్కోదంట.
మమ్మీకి చెప్పు, ఇక్కడ కాదు. ఏం తింటావు? గడ్డి తింటావా? ఎరా?
ఆగుడంట.
ఆకులు తింటావా? ఇదిగో ఇంకొక ఎలిఫెంట్ వచ్చింది. ఇదిగోరా, ఇదే
డాగ్ కూడా వచ్చింది.
ఎలిఫెంట్ అనేది. ఆ.
ఆగు, ఎలిఫెంట్ ని హాయ్ చెప్పడానికి వచ్చిందా డాగ్?
അതങ്ങനെ ഉണ്ടാവും, അങ്ങനെ വെള്ളം വരുന്നതാ. അവിടുന്ന് വേറൊരു ആന വരുന്നുണ്ട്, കുണുങ്ങി കുണുങ്ങി. നല്ല രസമുണ്ട്. ഇതിന്റെ നടത്തം നല്ല രസമുണ്ടല്ലേ? കാണുന്നില്ല, അതിന്റെ ഇടയ്ക്കൂടെ ആന വരുന്നുണ്ട്.
நம்ம பார்க்கணும் சாப்பிட்றது ஃபீடிங், எலிஃபென்ட் ஃபீடிங்.
ഇതിന് കൊമ്പില്ലേ? ഞാൻ പറഞ്ഞ മോഴ ഇപ്പോഴോട് ചോദിക്കുന്നു മോഴയാണോ? പക്ഷെ മോഴ നല്ല മോഴക്കല്ല വലിപ്പമുണ്ടല്ലോ. ആ കൊമ്പ് പൊട്ടിയല്ലേ?
இல்லை, எப்படி சாப்பிடுது பாருங்க. அப்படியே மொத்தத்தையும் உறிஞ்சிருக்கு.
മോഴക്ക് തീരെ കൊമ്പുണ്ടാവില്ല.
എടുക്കാല്ലേ? കിട്ടുന്നില്ല.
ഇവിടെ ആനയ്ക്ക് ഫീഡിങ് കൊടുത്ത് അല്ലെങ്കിൽ ആനയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നത് എലിഫന്റ് ഫീഡിങ് നമ്മൾ ഈ 25 ദിവസമായിട്ട് നമ്മൾ കണ്ടിന്യൂ ആയിട്ട് തുടങ്ങിയിരിക്കുന്നു. കാലത്ത് രാവിലെ 9:30 ടു 10-നുള്ളും വൈകിട്ട് 4:30 ടു 5-നുള്ളും എല്ലാ ദിവസവും ആനയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നു. നിലവിൽ ടിക്കറ്റ് ഒന്നുമില്ല, പഴയ ടിക്കറ്റ് ഒന്നുമില്ല. നമുക്കറിയാം, നിങ്ങളെല്ലാവരും ആരെങ്കിലൊക്കെ കാട്ടിലേക്ക് പോയ ആളുകളുണ്ടാവാം. കാട്ടിലേക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ആനകളൊന്നും അല്ലെങ്കിൽ മൃഗങ്ങളൊന്നും കാണണമെന്ന് നിർബന്ധമില്ല. കാരണം 4 റേഞ്ചുകൾ ഉൾക്കൊള്ളുന്നു. മുത്തങ്ങ, സുൽത്താൻ ബത്തേരി, കുറിച്യാട്, തോൽപ്പെട്ടി, ഈ 4 റേഞ്ചുകളാണ് വയനാട് വന്യജീവി സങ്കേതം. ഇതിന്റെ ചുറ്റളവ് എന്ന് പറയുന്നത് 344.44 സ്ക്വയർ കിലോമീറ്റർ ഉണ്ട്. അതിനകത്താകെ നമ്മൾ 10 കിലോമീറ്റർ മാത്രമേ യാത്ര ചെയ്യുന്നുള്ളൂ. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ മൃഗങ്ങളെ കാണുകയും കാണാണ്ടിരിക്കുകയും ചെയ്യാം. മാത്രമല്ല, ഒരു 3 സ്റ്റേറ്റുകൾ നമ്മൾ ചേരുന്നു.
Kerala, Karnataka, Tamil Nadu, Bandipur National Park, Mudumalai Tiger Reserve, Wayanad വന്യജീവി സങ്കേതം ഇങ്ങനെ ചേരുന്നതാണ് ഈ കാട്. അപ്പോൾ ആനകളൊന്നും സ്ഥിരമായിട്ട് ഒരു സ്ഥലത്ത് നിൽക്കുന്ന ജീവികളല്ല. ഓരോ ദിവസം 40-50 കിലോമീറ്റർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു.
നമ്മൾ കാട്ടിലേക്കൊക്കെ യാത്ര പോകുന്ന സമയത്ത് ആനക്കൂട്ടത്തെ കാണാറുണ്ടല്ലോ. ആ കൂടെ ആനക്കുട്ടി ഉണ്ടെങ്കിൽ ആനക്കുട്ടിയെ നോക്കാൻ വേണ്ടി രണ്ട് ആനകളുണ്ടാവും. കടുവയ്ക്ക് ആനയുടെ ഇറച്ചി ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ആനക്കുട്ടിയെ പെട്ടെന്ന് പിടിക്കാനുള്ള സാധ്യതയുള്ളത് കൊണ്ടാണ് അങ്ങനെ രണ്ട് ആനകൾ ആനക്കുട്ടിയെ നോക്കുന്നതെന്നൊക്കെയാണ് സാറ് പറയുന്നത്. പിന്നെ കാട്ടിലേക്ക് പോകുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഡ്രസ്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. നമ്മൾ സാധാരണക്കാർക്കൊക്കെ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ, ഇതുപോലെയുള്ള ക്ലാസ്സൊക്കെ വളരെ ഉപകാരമാണ്. നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയത്തില്ലല്ലോ. പിങ്ക് കളറൊക്കെ ആനയ്ക്ക് പെട്ടെന്ന് മണം പിടിക്കാൻ പറ്റുന്ന കളറാണ്. ആനയ്ക്ക് കാഴ്ചശക്തി കുറവായതുകൊണ്ട് മണം പിടിക്കാനുള്ള കഴിവ് കൂടുതലാണ്.
നമ്മൾ കാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഒരു ട്രക്കിംഗ് ആണ് പോകുന്നതെങ്കിൽ നമ്മൾ വളരെ സൂക്ഷിക്കേണ്ട കാര്യങ്ങളുണ്ട്. കാരണം ഒരു കാരണവശാലും നല്ല കളർ ഡ്രസ്സ്, നല്ല ചുവപ്പ്, നല്ല വെളുപ്പ്, സെന്റ് പോലെയുള്ള സാധനങ്ങൾ, പെർഫ്യൂം പോലുള്ള സാധനങ്ങൾ ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. കാരണം ആനയ്ക്ക് മണം പിടിക്കാൻ നല്ല കഴിവുള്ളതാണ്. എന്നാൽ ആനയ്ക്ക് ദൂരക്കാഴ്ച വളരെ പരിമിതമാണ്. കാരണം ഒരു 50 മീറ്റർ ആനയ്ക്ക് ദൂരം പരിധിയുള്ളൂ, കാഴ്ചയുള്ളൂ. അത് കഴിഞ്ഞാൽ ആനയ്ക്ക് അങ്ങനെ കാണാൻ കഴിയില്ല. നമ്മളൊരു ആനയുടെ ഫ്രണ്ടിൽ പെട്ട് കഴിഞ്ഞാൽ നമ്മൾ വളഞ്ഞു തിരിഞ്ഞ് ഓടിയാൽ ആനയിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. ഒരിക്കലും അത് ശരിയല്ല. കാരണം നമ്മൾ ആ ഓടി മറിഞ്ഞ് എവിടെയെങ്കിലും ഒരു മറവ് കിട്ടി, മരത്തിന്റെ എന്തിനെങ്കിലും മറവിലേക്ക് മറിഞ്ഞ് ആനയുടെ ശ്രദ്ധ മാറ്റുക. അവിടെ നമ്മൾ ഓടി രക്ഷപ്പെട്ടാൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുള്ളൂ. ആന എന്ന് പറയുന്നത് സ്റ്റാർട്ടിങ് തന്നെ 40 കിലോമീറ്റർ സ്പീഡിൽ ഓടുന്ന പറയുന്നത്. അപ്പോൾ ആനയ്ക്ക് വളരെ ഫാസ്റ്റായിട്ട് വലിയ മീൻ പറഞ്ഞ കാര്യമില്ല. ആന എന്തുകൊണ്ടാണ് മതപ്പാനം ഉണ്ടാകുന്നത്? കാരണം ഇണചേരാൻ, മേറ്റിംഗ് ചെയ്യാൻ എല്ലാ വർഷത്തിലും ആനകൾക്ക് ആ സമയങ്ങളിലെല്ലാം ഈ മതപ്പെട്ടാറുണ്ട്, അല്ലെങ്കിൽ മതപ്പാനം ഉണ്ടാകാറുണ്ട്. എന്നാൽ നാട്ടിലെ ആനകൾക്ക് മാക്സിമം 3 മാസക്കാലമെങ്കിലും സമയം പിടിക്കും ഇത് മാറി കിട്ടുന്നതിന് വേണ്ടി. എന്നാൽ കാട്ടിലെ ആനയ്ക്ക് അതില്ല, 1.5 മാസക്കാലം കൊണ്ട് മാറുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇണചേരാൻ അല്ലെങ്കിൽ മേറ്റിങ്ങുള്ള സൗകര്യം വനത്തിനകത്തുണ്ട്. ഇവർക്ക് ആ സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് ഇത് 3 മാസക്കാലെങ്കിലും പിടിക്കും. ഈ ആനയ്ക്ക് മതപ്പാട് വന്നു കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യുന്നു? ആനയ്ക്ക് അവിടെ താഴെ പുഴയുണ്ട്. ആ പുഴയുടെ സൈഡിൽ കൊണ്ട് തളച്ചേക്കും. പുഴ എന്ന് പറഞ്ഞ പുഴ, ആ പഞ്ചായത്തിന്റെ പേരും പുഴയുടെ പേരും ഒന്നാണ്. ആ പുഴയുടെ സൈഡിൽ ആനയെ ലോങ് ചങ്ങലയിൽ ഇട്ടേക്കും. ആന വെള്ളത്തിലിറങ്ങി കുളിക്കുകയും കുടിക്കുകയെല്ലാം ചെയ്യുന്നു. അങ്ങനെ ഒരു 3 മാസക്കാലം ആന അവിടെ തന്നെ ആയിരിക്കും. അതിന്റെ ഭക്ഷണങ്ങളെല്ലാം തന്നെ അവിടെ കൊണ്ട് കൊടുത്തേക്കും. നമുക്കറിയാം, നമുക്ക് കേരളത്തിലെ 4 ആന ക്യാമ്പുകളാണ് വർക്ക് ചെയ്യുന്നത്. 4 ആന ക്യാമ്പുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. അതില് ഇവരുടെ ക്യാമ്പാണ് കുങ്കി ക്യാമ്പ്, കുങ്കിയാന പരിപാലന ക്യാമ്പ്. 2016 മുതൽ കുങ്കിയാന പരിപാലന കേന്ദ്രമായി മാറി. കാരണം നമുക്കറിയാം, നമുക്ക് ബ്രിട്ടീഷുകാരുടെ കാലത്താണ് നമുക്ക് ആനപിടുത്തം, മരം മുറി എന്നിവ ഉണ്ടായിരുന്നു.
എവിടെയാ?
ഈ സമയത്ത് അതെല്ലാം തന്നെ നിർത്തലാക്കി. കാരണം 1972-ല് വനസംരക്ഷണ നിയമം മരം മുറി ആനപിടുത്തം തന്നെ എല്ലാം തന്നെ നിർത്തി.
ഞാൻ ഒന്ന് വീട്ടിലേക്ക് എത്തണം, ഡ്രസ്സൊക്കെ എടുക്കണം, ഫ്രഷ് ആവണം, ഇറങ്ങണം.
പാപ്പാമാരോട് കുരുത്തക്കേടും സ്നേഹമൊക്കെ കാണിക്കുന്ന ആനയെ കണ്ടോ?
എന്നാൽ ഇപ്പോൾ എന്തിനു വേണ്ടിയിട്ട് ആനയെ ഉപയോഗിക്കുന്നു?
സുന്ദരി എന്നുണ്ടോ ഇതിൻ്റെ പേര്.
നമ്മൾ കുങ്കിയാനായിട്ട് ഉപയോഗിക്കുന്ന ആനകളെല്ലാം കുറേ ആനകളുണ്ട്.
ഇടയ്ക്ക് തുമ്പിക്കൈ കൊണ്ട് തലോടുന്നുണ്ട്, ഇടയ്ക്ക് തോണ്ടുന്നുണ്ട് തുമ്പിക്കൈ കൊണ്ട്.
ഇതിൽ 6 ആനയെ നമ്മൾ കുങ്കിയാനായിട്ട് ഉപയോഗിക്കുന്നു.
എന്താണ് കുട്ടിയാന? നിരന്തരമായ ജനവാസ മേഖലയിലെ ആനയെ, ഈ കടുവ, പുലി എന്നിവയെ തിരിച്ച് കാട്ടിലേക്ക് അയക്കുന്നതിന് വേണ്ടി ഈ ആനകളെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഒരു കാട്ടാനയെ ഓടിക്കുന്നതിന് വേണ്ടി. ഇത് ഉണ്ണികൃഷ്ണൻ. ഇവന് 18 വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ. ഇവൻ തിരുവനന്തപുരം ക്യാമ്പിലായിരുന്നു.
അങ്ങേ അറ്റത്ത് നിൽക്കുന്ന ആന 36 വയസ്സ്, വടക്കനാട് കൊമ്പൻ.
മുത്തങ്ങയിലേക്ക് പരിശീലനത്തിന് വന്നു. പരിശീലനം
നമ്മുടെ ഈ നാട്ടിൽ നിന്ന് പിടിച്ചോണ്ട് പോയ ആനയാ കേട്ടോ. ഭയങ്കര പ്രശ്നക്കാരനൊക്കെ ആയിരുന്നു. രണ്ടാമത്തെ ആന 18 വയസ്സേ ഉള്ളൂ, ഉണ്ണികൃഷ്ണൻ.
ഡ്യൂട്ടിയിലായിരുന്നു വണ്ടി. ഒരു ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. ഇനി ഈ തൊട്ട് സുന്ദരി എന്ന് പറഞ്ഞ ആനക്കുട്ടിയാണ്.
സുന്ദരി കുട്ടിയാണ്.
ഈ സുന്ദരി എന്ന് പറഞ്ഞ ആനക്കുട്ടി ഫീമെയിലാണ്. ഈ കുട്ടിയാന ചെറുപ്പത്തിൽ ഇതിനെ തള്ള നഷ്ടപ്പെട്ടു പോയി. ഇവിടെ എടുത്ത് വളർത്തിയ കുട്ടിയാണ്. ഈ ആനയെ തിരുവനന്തപുരം ക്യാമ്പിലേക്ക് കൊണ്ടുപോയി കുങ്കിയിൽ പരിശീലനം നേടി ആനക്കുട്ടി ഇവിടെ മുത്തങ്ങയിലേക്ക് പരിശീലനത്തിന് വേണ്ടി മുത്തങ്ങയിൽ വന്നിരിക്കുന്നു.
തള്ള ചത്തുപോയിട്ട് ഇവിടെ എടുത്ത് വളർത്തിയ കുട്ടി.
അവർക്ക് 17 വയസ്സ് മാത്രമേ ഉള്ളൂ.
17 വയസ്സ്.
നമുക്കറിയാം, ഇതുപോലത്തെ ഏറ്റവും വലിയ ആന പ്രമുഖമാണ്. 48 വയസ്സ് അവനോടെയല്ല അവൻ വരും. തൽക്കാലം ആന ഒരു 15 ദിവസമായിട്ട് ബത്തേരിയിലുണ്ട്, ഡ്യൂട്ടിയിലുണ്ട്. ആ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഭാവിയിൽ ചിലപ്പോൾ അടുത്ത മാസം എപ്പോഴും കാണാം.
ആനക്കൊമ്പിന് 40 കിലോ ഒക്കെ വെയിറ്റ് വരും. അത് ഇടയ്ക്ക് കട്ട് ചെയ്യാറുള്ളതാന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത് കേട്ടോ. എൻ്റെ അടുത്ത് മൂന്നാല് പിള്ളേർ നിൽപ്പുണ്ടായിരുന്നേ. അവരിങ്ങനെ ഒച്ച ഉണ്ടാക്കുന്നതുകൊണ്ട് സാറ് പറയുന്ന ക്ലാസ്സൊന്നും ക്ലിയറായിട്ട് കേൾക്കുന്നൊന്നുമില്ല. നല്ല ക്ലാസ്സായിരുന്നു കേട്ടോ. ഒരുപാട് നല്ല നല്ല കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നേ.
ഒരു 10 ലിറ്ററിന് വെള്ളം അവനെ തുമ്പിക്കൈക്കൊള്ളും. ഒരു തുമ്പിക്കൈ എന്ന് പറഞ്ഞാൽ വെട്ടി മാറ്റിയാലും നമുക്ക് വലിച്ചാലൊന്നും എടുത്താലും പൊങ്ങത്തില്ല.
അങ്ങോട്ട് നോക്കി എടുക്കടാ.
മക്കളെ, ഇതൊക്കെ കയറിയിട്ട് ഇങ്ങനെ വീണിട്ട് താഴെ അടിക്കരുത് കേട്ടോ.
കുഞ്ഞെ ഇറങ്ങിയത്.
രക്ഷിതാക്കളെ വളരെ ശ്രദ്ധിക്കുക. കാരണം ഇതിലൊക്കെ ഇങ്ങനെ അടിച്ച് താഴേക്ക് ഇങ്ങനെ വീണിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടായി മാറും.
അതാ നോക്കുതാ, ഞാനേക്ക് കൊടുക്കുന്നേക്ക്.
ഇതാണ് കൂട്ടണ്ട. ഇത് നന്ദനം കൂട്ട, ഇത് കൂട്ടണ്ട.
എല്ലാവർക്കും വരും. അതുപോലെ ആനകൾ
ഈ ആനയ്ക്ക് ഇഷ്ടപ്പെട്ടു. ആനയ്ക്ക് സച്ചത കൊടുക്കാതെ ഓനി വെച്ചിട്ട് താഴെ വെച്ചിട്ട് കൊണ്ട്.
ഈ സുരേന്ദ്രനെ കണ്ടില്ല അങ്ങോട്ട്. എന്നെ പൊക്കോന്ന്.
ആനച്ചിന് കൊടുക്കാനില്ല.
ഈ ചേട്ടൻ മാത്രം മോനിക്കിട്ട്
എന്ത്?
ഈ ചേട്ടൻ മാത്രം മോനിക്കിട്ട്.
അതല്ല, അതിന്റെ
ഒന്ന് രണ്ട്
മൂന്ന്.
അത് മനുഷ്യൻ.
കിടക്കുന്നുണ്ട്. ഇതാ കുഞ്ഞാ.
അല്ല, അവർക്കൊക്കെ പറഞ്ഞു കൊടുക്കണം. ഇത് നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ട് കൊണ്ടുവരണം.
അങ്ങത് അവിടെ ഒരെണ്ണം നിൽക്കുന്നു. ഇത് ഇവിടെ രണ്ടെണ്ണം ഉണ്ട്.
ഈ മോഴ ഉണ്ടാവില്ല. അവന് വലിയ കൊമ്പനാണ്, വലിയ കൊമ്പനാണ്. അവന്റെ കൊമ്പ് കട്ട് ചെയ്ത്. അതന്നെ അതന്നെ അതന്നെ. ഉണ്ട്, അവർ Bathery ഉണ്ട്.
ഞാൻ കിടത്തി കുളിപ്പിക്കുന്ന കണ്ടു ഒരെണ്ണത്തിന്.
കണ്ടിട്ടുണ്ടോ? അത് നേരത്തൊക്കെ കാണായിരുന്നു. ഞാൻ എപ്പോഴും സ്ഥലങ്ങളൊന്നും കാണത്തില്ല.
സാറ് പേരെങ്ങനെയാ?
എൻ്റെ ഒരു ബാൻ ഞാനിവിടെ അടുത്താണ്.
ഇതാ
ഞാൻ 2 കിലോമീറ്റർ ചെന്നാൽ വീട്ടിൽ ചെല്ലും. ഒരു 6 മണി കഴിഞ്ഞ് ഡ്യൂട്ടി കഴിഞ്ഞ് പോകും. ഇനി നാളെ കാലത്ത് വരും. സാറേ, ഇവർക്കൊരു ഡൗട്ട്. ഒരു ആന, ഒരു വലിയൊരു ആന എത്ര കിലോ വെയിറ്റ് ഉണ്ടാകുന്നതാണ് ഇവരുടെ ചോദ്യം. ഏകദേശം അത് കേട്ടോളൂ.
നമുക്ക് 5250 കിലോ ഉണ്ട്. 5 ടൺ ആവറേജ്. നമുക്കൊരു 4.25 ടണ്ണ് ആവറേജ് വരും.
48 വയസ്സുള്ള ആനയാണ് പറഞ്ഞിരിക്കുന്നത്. 5800 സംതിങ് കിലോ ഉണ്ടെന്ന് പറയുന്നത്.
4 മുതൽ 4.5 ടണ്ണ് ആവറേജ് വരും.
6 ടൺ വരെ വരുമെന്ന് പറയുന്നത്.
എല്ലാത്തിന്റെ വെയിറ്റ് ഇവിടെ കണക്കുണ്ട്, റെക്കോർഡിക്കലാ.
ആ, അതാണ് പറഞ്ഞത്. ആ, അതെ അതെ അതെ, അതാ ഞാൻ പറഞ്ഞവരോട്. അതൊക്കെ അവിടെ കണക്കുകളുണ്ടല്ലോ.
ആ വീണ്ടും.
ബൈ ബർത്തില് ഏകദേശം എത്ര ഉണ്ടാവും അല്ലേ?
ബർത്തിൽ
ഒരു കുട്ടിയാന
100 കിലോന്റെ ആവറേജ്, 100 കിലോ, 100-ന്റെ കൂടുതൽ.
മിനിമം 100 കിലോ.
അത് നമുക്കത് ഒരു എന്താ പറയുക, എടുക്കാൻ கொஞ்சം അറിയില്ല അതിന്റെ വെയിറ്റ് അങ്ങനെ.
ആ, അതെ.
നമുക്ക് ആവറേജ് 4.5 ടണ്ണാ വരുന്നത്. ആവറേജ് വരുമ്പോൾ 4.5 ടണ്ണ് വരും.
4500 കിലോ.
ഇവിടെ ഇപ്പോൾ എത്ര ആനകളുണ്ട്?
11 ആനയുണ്ട്.
11.
11 ആനയിൽ 6 ആനകളെ നമ്മൾ കുങ്കിയാനായിട്ട് ഉപയോഗിക്കുന്നു.
ആ.
4 ആനകൾ കുങ്കിയാനയുണ്ട്.
ഡിജിറ്റലായിരിക്കണം.
ഇച്ചിരി പ്രായമുള്ള ആനയൊക്കെ മാറ്റിയിട്ടിരിക്കുന്നു. ആനയ്ക്ക് അങ്ങനെ കുങ്കിയാന ജോലികളൊന്നും തന്നെ ഇല്ല.
ഉം.
ഇവിടെ നമ്മളെ ക്യാമ്പിലുണ്ട് ആനകൾ.
ഉം.
ഇവരെ ഇവിടെ ഇവിടെ എല്ലാം കിട്ടും. ഇവിടേക്ക് ആന വരാറുണ്ട്, കാട്ടാന വരാറുണ്ട്. ഇവരുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഇവിടെ കാട്ടാന വരാറുണ്ട്. ഇവരെ ശല്യം ചെയ്യാറുണ്ട്, പിന്നെ ഇവരുണ്ടാക്കാറുണ്ട്, അടി ഉണ്ടാക്കാറുണ്ട്, ഇതെല്ലാം സംഭവിക്കാറുണ്ട്.
ഈ ആന പീഞ്ചുരു
പിന്നെ ഇവരെല്ലാം ഇവിടെ തന്നെ ഇവിടെ ഉണ്ട്.
കിട്ടി.
ആ, അതെ അതെ അതെ. നമ്മളെ PMT Panthalloor മക്കളും വെത്തിരി പിടിച്ച കുട്ടിയാനയില്ലേ, മോഴക്കുട്ടി, അവനെ ഒരു ആന കയറിയിട്ട് ആക്രമിച്ചു. പിന്നെ ഇവരെല്ലാം കൂടി ആന ആ കാട്ടാനെ ഓടിച്ചു വിട്ടു. ആ, അങ്ങോട്ട് തീർച്ചയായിട്ടും കാടാണ്.
കടുവ ഇങ്ങോട്ട് വരത്തില്ലേ?
കടുവ വരത്തില്ലെന്ന് ചോദിച്ചാൽ കടുവയൊക്കെ വരാറുണ്ട്. ഒത്തിരി കടുവ ഉള്ള ഒരു വന്യജീവി സങ്കേതമാണ് വയനാട്. പക്ഷെ നമ്മൾ ഇന്ന് കാലത്ത് കണ്ടു, ഇന്ന് കാലത്ത് ഒരു ബസ് ടീം കണ്ടു, ഒരു കടുവയെ കണ്ടു. ഇതിനകത്തുണ്ട് കടുവ. പക്ഷെ നമുക്ക് യാത്ര ചെയ്യുമ്പോൾ കടുവയെ കാണണം എന്നില്ല. കാരണം ഈ വനം എന്ന് പറഞ്ഞാൽ അത്രയും വലുതാണ്. നമ്മൾ പോണ വഴിക്ക് വന്നു കഴിഞ്ഞാൽ കടുവ, പുലി എന്ന ജീവികളൊന്നും സ്ഥിരമായിട്ട് കാണുന്ന ജീവികളല്ല, വളരെ റെയറായിട്ട് കാണുന്ന.
ബോർഡർ വരെ പോയിട്ടുണ്ട് പണ്ട് ക്യാമ്പിന് വരുമ്പോ.
ആ, നിങ്ങൾ ട്രൈ ജംഗ്ഷൻ വരെ പോയിരിക്കുന്നത്. ഇപ്പോഴൊന്നും ട്രൈ ജംഗ്ഷൻ വരെ പിന്നെ ട്രക്കിംഗ് ഇല്ല. അപ്പോൾ അതിന്റെ പകുതി വെച്ച് ഞങ്ങൾ തിരിക്കും.
ഇല്ലല്ലേ?
ഇപ്പോഴും നാച്ചുറൽ ക്യാമ്പ് ഉണ്ട് എപ്പോഴും.
വരെ പോയായിരുന്നു. അപ്പൊ അങ്ങനെ അതിർത്തിയാണ്.
ഉണ്ട്. അന്നേരം അതിൽ പോയിട്ട് ബോർഡിൽ വന്ന് തിരിച്ചു വന്നു. അതിപ്പോൾ സംവിധാനമില്ല. അന്നത്തെ പിള്ളേർ നടക്കുന്ന പോലെ ഇന്ന് ആരും നടക്കത്തില്ല. ഇന്ന് കുറച്ച് നടക്കുമ്പോഴേക്കും മതി, പോകാൻ, തിരിച്ചു പോകാന്ന് പറയും.
വടക്കനാട് കൊമ്പനാണ് കാണട്ടെ.
മറ്റേത് കേസ്? ആന. ആ, അതിന് ഞാൻ അങ്ങോട്ട് വന്നിട്ടില്ല.
19 വർഷമായില്ലേ?
അല്ല, 2019-ല്.
ആ, 2019-ല്. ആ.
അന്നല്ലേ പിടിച്ചത്.
ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. കള്ളിച്ചെടിയുടെ വെറൈറ്റിയാണ് ഇത്, ഈ ചെടി.
എല്ലാവരും പോകാം, പോകാം, എല്ലാവർക്കും പോകാം. ടൈം.